പേരുടെ ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും ഒക്കെ ഫലമാണ് നാം ഈ പറയുന്ന കോട്ടെ അനുഭവിക്കുന്ന. EMS, AKG എന്നിവരുടെ ഒക്കെ ഫലമാണ് നമ്മുടെ ഈ സ്വാതന്ത്ര്യം.
അന്തം ഒരു ദുരന്തമായാൽ ഇങ്ങനെയിരിക്കും. നമ്മുടെ ഭാഗ്യത്തിന് ശ്രീമതി ടീച്ചറുടെ മണിയാശാന്റെയും വീണ ചേച്ചിയുടെയും ഒന്നും പേര് പറഞ്ഞില്ല കേട്ടോ. ഇനി അവരുടെ എല്ലാം കൂടെ പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതെന്ന്. ഇത് ഇത്തവണത്തെ സ്വാതന്ത്ര്യ ദിനത്തിനോടനുബന്ധിച്ച് നടത്തിയ ദുരന്തമാണോ എന്നറിയില്ല കേട്ടോ. ഏതായാലും സോഷ്യൽ മീഡിയയിൽ വ്യാപകമായിട്ട് ഇത് ഷെയർ ചെയ്യപ്പെടുന്നുണ്ട്. കൊച്ചു കുട്ടികൾക്ക് അവർക്ക് ഇതിനെക്കുറിച്ചൊന്നും വലിയ ധാരണ കാണില്ല, അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. പൊതുവിജ്ഞാനം വളരെ അധികമായതുകൊണ്ട് സ്വാതന്ത്ര്യ ദിനത്തിൽ കുട്ടികളോട് എന്താണ് പറയേണ്ടത്, എന്ത് പറഞ്ഞാണ് മനസ്സിലാക്കേണ്ടത്, ഇന്ത്യയെക്കുറിച്ചുള്ള ഏത് ചിത്രമാണ് അവർക്ക് കൊടുക്കേണ്ടത് എന്നതിനെ പോലും യാതൊരു നിശ്ചയവുമില്ലാത്ത ഒരു വിദ്യാഭ്യാസ മന്ത്രി ആ വകുപ്പ് അലങ്കരിക്കുന്ന സമയത്ത് ഇതിനെയൊന്നും നമുക്ക് വലിയ ഒരു ദുരന്തമായിട്ട് കണക്കാക്കാൻ പറ്റില്ല. ഞാൻ പ്രധാനമായിട്ടും അതാണ് പറയാൻ വന്നത്. സത്യം പറഞ്ഞാൽ ശിവൻകുട്ടിയുടെ കുറച്ച് നല്ല കാര്യങ്ങൾ സംസാരിക്കണം. വിദ്യാഭ്യാസ മന്ത്രി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സ്കോർ ചെയ്യുന്നുണ്ട്. പിണറായി വിജയനെ കടത്തി വെട്ടി കുറച്ച് നിലപാടുകളിലൊക്കെ ഉറച്ചു നിൽക്കുന്നുണ്ട്. ആ സമസ്തയുടെ സ്കൂൾ ടൈമിന്റെ തീരുമാനം മുതൽ കുട്ടികളുടെ സ്കൂൾ ബാഗിന്റെ ഭാരം കുറയ്ക്കുന്നത്, പിന്നെ എന്താണ് സീറോ സെഷൻസിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്, പ്രൈവറ്റ് ബസ്സുകളിലൊന്നും കുട്ടികളെ രണ്ടാം കിട പൗരന്മാരായിട്ട് കാണരുത്, ബാഗിന്റെ ഭാരം കുറയ്ക്കുന്നത്, ബാക്ക് ബെഞ്ചേഴ്സ് മാറ്റുന്നത്, അങ്ങനെ കുറച്ച് നല്ല മാറ്റങ്ങളൊക്കെ കൊണ്ടുവരാൻ വേണ്ടി തയ്യാറെടുത്തിട്ടുണ്ട്. ഇതൊന്നും നടപ്പാക്കിയില്ലെങ്കിലും നല്ല നല്ല ആശയങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ശിവൻകുട്ടിയെ അഭിനന്ദിച്ചുകൊണ്ട് വളരെ നല്ലൊരു വീഡിയോ ചെയ്യണമെന്ന് അമ്മയാണ് നേരെ ഞാൻ വിചാരിച്ചതാണ്. പക്ഷേ അത് വിചാരിച്ചിരിക്കുന്ന സമയത്ത് തന്നെ എന്തെങ്കിലും ഒരു ഗുലുമാലും കൊണ്ട് കൊനഷ്ടും കൊണ്ട് ഒരു വിവരക്കേടും കൊണ്ട് അദ്ദേഹം കറക്റ്റായിട്ട് വരും. ഇന്നലെ ആഗസ്റ്റ് 15 സ്വാതന്ത്ര്യദിനം. ഒരു വിദ്യാഭ്യാസ മന്ത്രിയാണ്, അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ്: മോഹൻലാൽ നന്നായി അഭിനയിച്ച ഈ സീനിൽ ചിലർ ഭൂതകാലത്തിൽ ജീവിക്കുകയായിരുന്നു. മോഹൻലാൽ കാലാപാനി എന്ന ചിത്രത്തിൽ, സിനിമയിൽ ഒരു ബ്രിട്ടീഷുകാരന്റെ ഷൂ നക്കുന്ന സീനുണ്ട്. ആ ചിത്രം മുഴുവൻ കണ്ടവർക്ക് അതിന്റെ സാഹചര്യം എന്താണ്, എന്താണ് ആ സീൻ, മോഹൻലാലിന്റെ കഥാപാത്രം എന്താണ് എന്നുള്ളതൊക്കെ അറിയാം. ആ ഒരു ചിത്രം മാത്രം എടുത്തു വെച്ചിട്ട് അദ്ദേഹം ഇങ്ങനെ ഒരു ഡയലോഗ് വെച്ച് കാച്ചിരിക്കുകയാണ്. അപ്പം നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയുടെ നിലവാരം ഇതിൽ നിന്ന് തന്നെ പൂർണ്ണമായിട്ടും വ്യക്തമാണ്. കാലാപാനി എന്ന സിനിമയിൽ കമ്മ്യൂണിസ്റ്റുകാരനായ ഗോവർദ്ധന്റെ കഥാപാത്രത്തെയാണ് മോഹൻലാൽ അവതരിപ്പിക്കുന്നത്. അദ്ദേഹം ഇങ്ങനെ ഷൂ നക്കുന്ന ഒരു സീനാണ്. ഈ പറയാനുള്ളത് ശിവൻകുട്ടി മന്ത്രിയൊന്നും അല്ല ഇദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജുകൾ, സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളൊന്നും കൈകാര്യം ചെയ്യുന്നതെന്നറിയാം. അപ്പോൾ ഈ വിവരദോഷികളാണ് ഇത് കൈകാര്യം ചെയ്യുന്നതെങ്കിൽ ഒരു വിദ്യാഭ്യാസ മന്ത്രിയുടെ ലെവലിലുള്ള സാധനം കൈകാര്യം ചെയ്യാൻ പാകത്തിന് പ്രാപ്തരായിട്ടുള്ള ആരെങ്കിലും വെച്ച് ഇത് കൈകാര്യം ചെയ്യിപ്പിക്കണം. കാരണം ഇത് നിങ്ങളുടെ വീടിന്റെ അഡ്രസ്സിലല്ലല്ലോ ഈ പേജ് കിടക്കുന്നത്. vsivankutty വിദ്യാഭ്യാസ മന്ത്രി എന്നുള്ള ഒരു അഡ്രസ്സിലാണല്ലോ ഇതെല്ലാവരുടെ മുന്നിലേക്ക് എത്തുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നാണക്കേടില്ലെങ്കിലും കേരളത്തിൽ ജീവിക്കുന്ന ആളുകൾ എന്ന രീതിയിൽ ഞങ്ങൾക്ക് കുറച്ച് ഉളുപ്പുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മുമ്പ് ഞാൻ പറഞ്ഞതുപോലെ ഒരു വിദ്യാഭ്യാസ മന്ത്രിയല്ലേ, രാഷ്ട്രീയമായിട്ടുള്ള വിരോധം തീർക്കേണ്ട ദിവസമാണോ ആഗസ്റ്റ് 15? ആഗസ്റ്റ് 15-ന് നമ്മുടെ ഇന്ത്യയുടെ ചരിത്രത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മുടെ ആ ദേശസ്നേഹത്തെ, കുട്ടികളിലുള്ള ദേശസ്നേഹത്തെ ഉണർത്തുന്ന തരത്തിൽ, ത്രസിപ്പിക്കുന്ന തരത്തിലുള്ള എന്തെല്ലാം കാര്യങ്ങൾ അവരുമായിട്ട് പങ്കുവയ്ക്കാൻ സാധിക്കും, ഏതൊക്കെ രീതിയിൽ നല്ല കാര്യങ്ങൾ അവരിലേക്ക് എത്തിക്കാൻ പറ്റും. വല്ലാത്തൊരു അധപ്പതിച്ച ഇടപാടായി പോയി കാണിച്ചതെന്ന് പറയാതെ വയ്യ.
കാരണം രാഷ്ട്രീയ സാമൂഹ്യ ചരിത്ര ബോധമില്ലാത്ത ഒരു വിദ്യാഭ്യാസ മന്ത്രി എന്ന് പറയുന്നത് ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം നാടിൻ്റെ ഒരു ശാപമാണ്. നമ്മുടെ കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു ദൗർഭാഗ്യമാണ്. ഈ ഉത്തരം വളഞ്ഞാൽ 64 വളഞ്ഞെന്ന് പറയില്ലേ? അപ്പോൾ നിങ്ങൾ ഈ കാണിക്കുന്നത് കണ്ട്, അല്ലെങ്കിൽ ഞങ്ങളുടെ വകുപ്പിലെ മന്ത്രി, ഞങ്ങളുടെ മന്ത്രി അപ്പൂപ്പൻ ഇതാണ് പറയുന്നത്, ഇതാണ് കാണിക്കുന്നത് എന്ന് പറഞ്ഞ് ആ വഴിയെ നടക്കാനും കുട്ടികളുണ്ടായാൽ അതിനുള്ള ഉത്തരവാദിത്തം ആര് പറയും? നമ്മുടെ ദേശീയതയെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ ആഗസ്റ്റ് 15 എന്താണെന്നറിയാമോ എന്നറിയില്ല. എല്ലാവരും പതാക ഉയർത്തുന്നു, അതുകൊണ്ട് ഞാനും പതാക ഉയർത്തുന്നു എന്നതായിരിക്കും, അറിയില്ലായിരിക്കും. അതറിയില്ലെങ്കിൽ അത് പറഞ്ഞു കൊടുക്കാൻ പ്രാപ്തരായിട്ടുള്ള ആളുകൾ കൂടെ ഉണ്ടാവണമെന്നാണ് ഞാൻ പറയുന്നത്. ഓരോ ദിവസം ചെല്ലുന്തോറും മുകളിലേക്കല്ലേ വരേണ്ടത്. കുറച്ച് നാളത്തെ ഒരു എക്സ്പീരിയൻസ് എങ്കിലും കിട്ടുമ്പോൾ ആ എൻ്റെ വകുപ്പ് ഇതാണ്, അല്ലെങ്കിൽ ഞാൻ കൈകാര്യം ചെയ്യുന്ന മേഖല ഇതാണ്, പരിഹസിക്കുകയും വിമർശിക്കുകയും വിരോധം കാട്ടുകയും ഒക്കെ ചെയ്യാനുള്ള സമയം ഏതാണ് എന്ന് തിരിച്ചറിയാനുള്ള ഒരു നിലവാരം പോലും നിങ്ങളിൽ എത്തിയില്ലെങ്കിൽ കഷ്ടം തന്നെയാണ് മന്ത്രി നിങ്ങളുടെ കാര്യം. രാഷ്ട്രീയ വിരോധം കൊണ്ട് വ്യക്തിഹത്യ ചെയ്യാനൊന്നും അല്ല കേട്ടോ ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ vsivankuttyയെ വിമർശിച്ചുകൊണ്ടുള്ള വീഡിയോയ്ക്ക് താഴെയൊക്കെ വന്ന് പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിന്റെ അസുഖത്തിന്റെ ഭാഗമായിട്ടുള്ള കാര്യമാണ്. അദ്ദേഹത്തിന്റെ അസുഖത്തെ ഒന്നും ആരും ഇവിടെ വിമർശിച്ചിട്ടില്ല. അസുഖം ആർക്കും എപ്പോഴും വരാവുന്ന കാര്യമാണ്. കൃത്യമായിട്ട് ആ പണി ചെയ്യാൻ അറിയില്ലെങ്കിൽ ചെയ്തു കൂടാത്തത് എന്താണ് എന്ന ഒരു തിരിച്ചറിവെങ്കിലും ഇദ്ദേഹത്തിൽ ഉണ്ടാകേണ്ടത് വളരെ അത്യാവശ്യമാണ്. അത് കേരളത്തിന്റെ പൊതുവായിട്ടുള്ള ഒരു അത്യാവശ്യമായി മാറിയിരിക്കുകയാണ്. നിങ്ങൾക്കൊക്കെ ചരിത്രബോധം ഉണ്ടാകുക എന്ന് പറയുന്നത് അസംഭവ്യമായിട്ടുള്ള ഒരു കാര്യമാണെന്നറിയാം. എന്നാലും അത്യാവശ്യം നിങ്ങളെപ്പോലെയുള്ള ആളുകൾ, അതായത് കുട്ടികളോടൊക്കെ കൂടുതൽ സംവദിക്കുകയും കുട്ടികളുടെ മേഖലയൊക്കെ കൂടുതലായിട്ട് കൈകാര്യം ചെയ്യുകയും ചെയ്യുന്ന ആളുകൾ അത്യാവശ്യം കാര്യങ്ങൾ എഴുതി തയ്യാറാക്കി അത് പഠിച്ചെങ്കിലും ആളുകളുമായിട്ട് സംവദിക്കാൻ തയ്യാറാകണം. ചെരുപ്പും കാലും നക്കി പല കാര്യങ്ങളും സാധിച്ചെടുക്കുന്ന അവസ്ഥയിലുള്ള പല ആളുകളും ആരൊക്കെയാണ്, എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നതെന്ന് നമ്മളൊക്കെ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് കടക്കണ്ട. ഞാൻ പറയുന്നത് ഇത്തരം ഡയലോഗുകൾ വായിൽ നിന്ന് വരേണ്ട സമയം ഇതല്ല എന്നതാണ്. ഒരു മന്ത്രിക്ക് ചേർന്ന പണിയാണോ, പ്രത്യേകിച്ച് ഒരു വിദ്യാഭ്യാസ മന്ത്രിക്ക് ചേർന്ന പണിയാണോ നിങ്ങൾ ഈ ചെയ്തതെന്ന് മിനിസ്റ്റർ സ്വയം പരിശോധിക്കുക. സത്യം പറഞ്ഞാൽ അദ്ദേഹം നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി പുതിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ എന്നുള്ള രീതിയിൽ ഒരു ബഹുമാനം തോന്നി തുടങ്ങിയ സമയത്താണ് ഈ യഥാർത്ഥ മുഖം പുറത്തു വരുന്നത്. ഒരു വിവരവും ബോധവും അന്തവും കുന്തവും ഇല്ലാത്ത അടിമ കമ്മികൾ പോലും, ലോക്കൽ പിള്ളേർ പോലും ഒന്നും ഇടാത്ത തരത്തിലുള്ള വളരെ നിലവാരം കുറഞ്ഞ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് നമ്മുടെ കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയിൽ നിന്നും ഉണ്ടായി എന്ന് പറയുമ്പോൾ വല്ലാത്ത ബുദ്ധിമുട്ടുണ്ട്. നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികൾ എത്രത്തോളം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ട്, അവരെത്ര ത്യാഗം അനുഭവിച്ചിട്ടുണ്ട്, ഇതിനേക്കാൾ എത്രയോ ഹീനമായിട്ടുള്ള പ്രവർത്തികൾ അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഫലമാണ് നമ്മളിന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം. അത്തരം സ്വാതന്ത്ര്യ സമര സേനാനികളെ ബഹുമാനത്തോടെയും സ്നേഹത്തോടെയും നന്ദിയോടെയും സ്മരിക്കേണ്ട ഒരു ദിവസം കൂടിയാണ് ആഗസ്റ്റ് 15. അതിനുള്ള ദിവസമാണ് ആഗസ്റ്റ് 15. ആ ദിവസമാണ് ഇങ്ങനെ ഒരു തോന്നിയാസം മിനിസ്റ്റർ കാണിച്ചിരിക്കുന്നത്. ഇതിനെയൊന്നും വിമർശിക്കാൻ ഇവരുടെ പ്രസ്ഥാനത്തിൽ നിന്നൊന്നും ഒരാളും ഉണ്ടാവില്ല എന്നതാണ് അതിനേക്കാൾ ദുരന്തം.
ഏതായാലും ആഗസ്റ്റ് 15-ന് പോലും, സ്വാതന്ത്ര്യദിനത്തിന്റെ അന്ന് പോലും ഭാരതം എന്ന പേര് കേട്ടാൽ അഭിമാനപൂരിതമാകാത്ത ഒരു അന്തരംഗവും ചുമന്ന് നടക്കുന്ന വിദ്യാഭ്യാസ മന്ത്രിയെ ചുമക്കേണ്ടി വന്നതിലുള്ള ഖേദം സ്പഷ്ടവും വ്യക്തവുമായി അറിയിച്ചുകൊള്ളുന്നു.